പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ ഏഹ്, ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ജെയിംസ് മാഷാണ് ഇവിടെ എത്തുക. അഞ്ച് മിനിറ്റ് കൊണ്ട് മാഷ് ഇവിടെ എത്തും, വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യ അജണ്ട എന്ന് പറയുന്നത് കൊടി ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ കൂട്ടത്തിലുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള സഖാവ് ശാരദച്ചി ഈ കൊടി ഉയർത്തിക്കൊണ്ട് നമ്മളെ ആദ്യ പരിപാടി ഇവിടെ ആരംഭിക്കും.
ഇവിടെ എത്തിയില്ലേ? ഞങ്ങൾ പതാക ഉയർത്തുകയാണ്. എത്തിയില്ലേ? ആൾക്കാരൊക്കെ പുറത്ത് പതാക ഉയർത്തുകയാണ്. എത്താനായില്ലേ?
ഉയർത്തേണ്ടത് ഒന്ന് പിടിച്ച് ഉയർത്തി.
അല്ല, ആ ഗ്രൗണ്ടിലെത്തിയ വേഗം വരും.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! വീരച്ചെങ്കൊടി പാറട്ടെ! ഉടലിൽ ചോര തിളച്ചുയരട്ടെ!
ആ, ഒരാൾ ഫോട്ടോ എടുത്താൽ മതി അല്ലേ? ഹലോ. ആയില്ല, ഇല്ല, ഇരുന്നോട്ടോ. ഹലോ. ആയില്ല. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ആദ്യം കയറിക്കോട്ടെ, ഇങ്ങോട്ട് കയറി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
അല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോവൂല. ആ, ചെറുക്കൻ പോരും.
സമയണ്ടേ.
അത് ഇനി അത് വീട്ടിലുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ക്യാമ്പ് നടത്താലോ. ഈ മാത്രമല്ല, ഇതിൽ വരാത്തവരുണ്ടാവും.
നമ്മുടെ സുഹൃത്തുക്കളും ഉൾപ്പെടെ ഈ വാർഡിലെ മുഴുവൻ ആളുകളെയും നമ്മളോടൊപ്പം അണിനിരത്തിക്കൊണ്ട് വലിയൊരു വിജയം നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ രണ്ട് വാക്കുകളുടെ വ്യത്യാസമല്ല, ആശയപരമായി പ്രകടമായ വലിയ വലിയ അന്തരമാണുള്ളത്. ഇടതുപക്ഷം എന്ന് പറയുന്നത്
നിങ്ങൾ പാസ് ചെയ്തോളൂ.
സുധീർ സുധീറിനെ കാര്യമായിട്ട് എടുക്കുന്നുണ്ടോ? സുധീറിനും ചേനക്കൊണ്ട് പോലെയൊക്കെ എന്താ?
ചെയ്തോണ്ടോ? എന്നോട് പറഞ്ഞു രവീനോട് ചോദിച്ചു. ഞാൻ രവീനെ അറിയോ? രവീനെ അറിയോ? എന്നാ രവീനോട് ചോദിച്ചേ.